അപ്പൊ ഇന്ദുക്കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയ ആളെ ആർക്കും അറിയില്ലെന്ന് പറഞ്ഞേ?
തലയിൽ തോർത്ത് കെട്ടിയ ഒരാൾ ഇന്ദുവിനെ രക്ഷിക്കണ കണ്ടു. വെള്ളത്തിനടിയിൽ വെച്ചാ കണ്ടത്. തന്റെ പേരെന്താടോന്ന് ചോദിക്കാൻ പോയത് കുഴപ്പമായി. എന്റെ വായിലേക്ക് വെള്ളം കയറി എന്റെ ബോധം പോയടോ.
ഇന്ദുക്കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയ ആളെ ആർക്കും അറിയില്ലത്രേ.
ആളുകളെ ആശുപത്രിയിൽ എത്തിക്കുന്ന തിരക്കിലായിരുന്നേ. ഒക്കെ കഴിഞ്ഞ് നോക്കിയപ്പോ ആളെ കാണുന്നില്ല.
ഇവിടുത്തെ ഫിഷിംഗ് ഹാർബറിൽ പണിക്ക് വരുന്ന ആളുകളുണ്ടല്ലോ, അവരിൽ ആരെങ്കിലും ആവും.
കുമാരനൊന്ന് അന്വേഷിക്ക്, ആളെ കണ്ടുകിട്ടി എന്നെ വന്നൊന്ന് കാണാൻ പറ.
തമ്പ്രാട്ടി, ഈ തോട്ടപ്പള്ളിക്കാരെ ഇങ്ങനെ വിട്ടാ ശരിയാവത്തില്ല.
ഏതായാലും ഞങ്ങളൊരു പരാതി കൊടുത്തു, അതിന് ഫലമുണ്ടായി. സുഗുണൻ അപ്പം തന്നെ അറസ്റ്റ് ചെയ്തു.
നാട്ടുകാരെ ബോധിപ്പിക്കാൻ ഒരു അറസ്റ്റ്. എന്നിട്ട് നേരെ കടവിലെ ഷാപ്പിൽ ചെന്നു രണ്ടു കുപ്പി കള്ളടിച്ചു. നല്ല സ്റ്റൈലും തറവർച്ചും കിട്ടി.
എന്റെ ഈശ്വരാ, ഇതാരായി എഴുന്നള്ളിയിരിക്കുന്നേ? എന്താണാവോ വിശേഷം?
ഓ, പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. നിന്റെ ഈ അനിയനുണ്ടല്ലോ, ആണും പെണ്ണും കെട്ട നാറി, ഇവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്ന എസ് ഐ ഏമാൻ ഇവന്റെ കാലി നിൽക്കുന്ന കാഴ്ചയൊന്ന് കാണാൻ വന്നതാ. കൂട്ടത്തിൽ നാട്ടുകാരെ ഒന്ന് കാണിക്കാനും.
സൂക്ഷിച്ച് സംസാരിക്കണം.
എന്തോ തോട്ടപ്പള്ളിയിലെ വളർത്തുനായ്ക്കും ശൗര്യം കൂടിയോ? സൂക്ഷിച്ചില്ലേ നീ എന്നെ ഇടേർക്ക.
ഏമാൻ എന്നാ ചെയ്യുമെന്ന് മോനൊരുത്തൻ ജയിലിൽ കിടപ്പില്ലേ ശിവശങ്കരൻ, അവൻ പറഞ്ഞുതരും. അവനത് നല്ലോണം അറിഞ്ഞവനാ. കോടതിയിലേക്ക് കൊണ്ടുപോകും മുമ്പ് ഏമാൻ അവനൊരു പിടിപിടിച്ചു. സകല അസ്ഥിബന്ധങ്ങളും തകരുന്നവരെ. അന്നവൻ അമ്മയെന്ന് വിളിച്ച് കരഞ്ഞ കരച്ചില് ഇപ്പോഴും എന്റെ കാതിലുണ്ട്. അന്ന് അവന്റെ കഥ അവിടെ വെച്ച് തീർക്കാൻ പോയതാ ഞാൻ. ഇയാളതിന് സമ്മതിച്ചില്ല. അതിന് ഏമാന്റെ കാലത്തോട് നന്ദി പറഞ്ഞിട്ട് ഇറങ്ങി പോറല്ലേ.
എന്നോടും എന്റെ മോനോടും നിനക്ക് എന്തെങ്കിലും പകയുണ്ടെങ്കിൽ അത് ഞങ്ങളോട് തീർത്തോ. അച്ഛനും അമ്മയും ഇല്ലാത്ത ഒരു പാവം പെങ്കൊച്ചിനോട് അത് കാണിക്കരുത്.
ആരോട് എന്തൊക്കെ കാണിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം. നിന്നോടിറങ്ങി പോവാനല്ലേ പറഞ്ഞത്.
തൊന്തയ്ക്ക് പറക്കാത്തവനെ നീ.
ഇനി ഒരക്ഷരം എവിടെ ഛർദിച്ചാൽ ചവിട്ടി അടിവയർ കലക്കും ഞാൻ.
ചവിട്ടടാ, ചവിട്ടി കൊല്ല. ഈ കൈ കൊണ്ട് നിനക്കൊക്കെ കുറെ വാരി തന്നിട്ടുള്ളതാ. അതിന്റെ നന്ദിയായിട്ട് ചവിട്ടി കൊല്ല.
അയ്യോ, വിളിച്ചോണ്ട് പോടാ ഈ പരട്ട കിളവിയെ.
ഇത് തന്നെ വീട്.
എന്താ അതിന്റെ മുമ്പിൽ ഒരു ആൾക്കൂട്ടം?
നാശം. ഈ നാട്ടിൽ എവിടെ നോക്കിയാലും ആൾക്കൂട്ടം തന്നെ.
ഇവിടെ കുടുംബാസൂത്രണം വന്നിട്ടില്ലെന്ന് തോന്നുന്നു.
അതെ,
നല്ല ഡോറുകൾ. ഈ കഴുത്തിരുന്ന് കാരണം ശബ്ദം ശരിയാകുന്നില്ല.
എന്തോന്നാണ് ഇത്ര കാഴ്ച കാണാൻ? പോയിടാ, പോകാൻ. അപ്പൊ ഞാൻ ഇറങ്ങുക. അളിയൻ വന്നില്ലേ?
ഇവിടെ ഉണ്ട്. ഈ ആൾക്കൂട്ടം കണ്ടാൽ അളിയൻ വലിയും, ആമ തല വലിക്കുന്ന പോലെ.
അപ്പൊ ഞാൻ പോയെന്ന് പറഞ്ഞേര്.
ഓക്കെ.
ഞങ്ങൾ കുറച്ചു ദൂരെ എന്ന് വന്നതാ. വക്കീൽ സാറിനെ ഒന്ന് കാണണം.
ആരാത്?
ഞാനാ.
അളിയനോ?
ആരോ കാണാൻ വന്നിരിക്കുന്നു.
എനിക്കൊരു കേസ് പഠിക്കാനുണ്ടായിരുന്നു, അതാ ഞാൻ വേഗം അകത്തേക്ക് കയറിയത്.
മഹി, അങ്ങനെ ഏതാണ്ടല്ലേ പേര് പറഞ്ഞത്?
അതെ.
മഹി, ഇതൊരു കൊലപാതക കേസാണ്, ഏറ്റെടുക്കാൻ തയ്യാറാണല്ലോ?
അതിനൊക്കെ തയ്യാറാ. കേസിന്റെ വിശദാംശം ഒന്ന് പറഞ്ഞു കൊടുത്താ മതി.
ആ, ഇവിടെ ആറാണിമുട്ടം എന്നൊരു വലിയ തറവാടുണ്ട്. അവിടത്തെ ശിവശങ്കരൻ ഒറ്റയടിക്ക് രണ്ടുപേരെ കൊന്നു. കൊല ചെയ്യപ്പെട്ടവരിൽ ഒരാളൊരു പാവം ഡ്രൈവറാ, മറ്റേത് ഇതാ ഇവരുടെ അച്ഛൻ, അതായത് എന്റെ അമ്മായി അച്ഛൻ.
പാവം.
കീഴ്ക്കോടതി ശിവശങ്കരനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. പക്ഷെ ഹൈക്കോടതി ശിക്ഷ ഇളവ് ചെയ്ത് ജീവപര്യന്തമാക്കി. ഇപ്പൊ അവൻ പരോളിൽ വരുന്നുണ്ട്. അവന് വിധിച്ച വധശിക്ഷ ഇപ്പൊ ഇതാ ഇവര് നടപ്പിലാക്കാൻ പോവുകയാണ്.
അപ്പൊ കൊലപാതകം നടന്നിട്ടില്ല?
ഇല്ല, പക്ഷെ നടക്കും. ഇനി അവന്റെ ആരാച്ചാരം ഞാനാ. എന്റെ അച്ഛനെ കൊന്ന കഴുതടമനെ എന്റെ ഈ കൈ കൊണ്ട് വെട്ടി നുറുക്കാൻ തെരുവിലിടും. പക്ഷെ ഒരു പേ പിടിച്ച നായെ കൊന്നതിന്റെ പേരില് ജയിലിൽ കയറാനോ അവിടുത്തെ ഗോതമ്പുണ്ട് തന്നാനൊന്നും തോട്ടപ്പള്ളി സുരേന്ദ്രനെ കിട്ടുകയല്ല.
അയ്യോ സാറേ, ഇപ്പൊ ജയിലിൽ ഗോതമ്പുണ്ടൊന്നുമില്ല, അതൊക്കെ എന്നേ നിർത്തി. ഇപ്പൊ മൂന്നേരം ചോറാ, കൂട്ടത്തിൽ മീൻകറിയും പച്ചക്കറിയും, അതേ മട്ടണും ചിക്കനും.
ചിക്കൻ കറി മഹി വെക്കണം. ആ, എന്തൊരു ടേസ്റ്റാ. സമയം കിട്ടുമ്പോ സാറുമാരൊന്ന് തിന്നു നോക്കണം അല്ലേ?
ആ, അപ്പൊ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണല്ലോ?
കേസ് ഏറ്റെടുക്കാനൊക്കെ തയ്യാറാണ്. പോലീസ് പിടി കൊടുക്കുന്നതിന് മുമ്പ് അഞ്ചു ലക്ഷം രൂപ എന്റെ കയ്യിൽ തരണം. കോടതി കുറ്റം സമ്മതിക്കുന്നതിന് മുമ്പ് മൂന്ന് ലക്ഷം രൂപ ഇവനെ ഏൽപ്പിക്കണം. വാക്ക് വ്യത്യാസം ഉണ്ടായാൽ ഞാൻ കൂറുമാറും, അതിപ്പോഴേ പറഞ്ഞു.
വാക്കിന് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, അതിനെപ്പറ്റി പേടിക്കണ്ട.
എങ്കിൽ സംഭവം നടന്നു കഴിയുമ്പോൾ അറിയിച്ചാൽ മതി, ഞങ്ങൾ വന്നോളാം.
നിങ്ങൾ വന്നു കഴിഞ്ഞല്ലോ, ഇനി സംഭവം കഴിഞ്ഞിട്ട് പോയാ മതി. നിങ്ങൾ രണ്ടാളും കുറച്ച് ദിവസം ഇവിടെ നിൽക്കണം.
ഞാനും നിൽക്കണോ?
വേണം.
ഞാനും ഈ കേസുമായിട്ടുള്ള ബന്ധം?
ഇവൻ കൊന്നു സമ്മതിക്കുമ്പോ നീ അത് കണ്ടു എന്ന് പറയുന്ന ദൃക്സാക്ഷിയാവണം. തരുന്ന പണത്തിൽ നിന്ന് നിനക്കും കിട്ടും ഒരു വിഹിതം. അതാണ് ബന്ധം,
ഒരവിഹിത ബന്ധം.
ഓ,
ആ, രണ്ടാളും പുറത്ത് വെയിറ്റ് ചെയ്യും, ഞാനിപ്പോ വരാം.
അവസാനം നൂൽബന്ധങ്ങളും ഉണ്ടായാൽ മതിയായിരുന്നു.
അവന്മാരെന്തിനാ ഇവിടെ നിർത്തുന്നേ?
അവൻ കൊന്നു എന്ന് സമ്മതിക്കുമ്പോ ഏത് കോടതിയും വിശ്വസിക്കുന്ന ശക്തമായ ഒരു കാരണം പറയാനുണ്ടാവണം. അത് നമ്മൾ ഉണ്ടാക്കണം. ഇല്ലെങ്കിൽ അത് കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ തലയിൽ തന്നെ വന്ന് വീഴും.
അതിനിപ്പോ എന്ത് ചെയ്യണമെന്നാ?
<laughs> തലയ്ക്കകത്ത് മുഴുവൻ കുരുട്ടു ബുദ്ധിയല്ലേ, ഒന്ന് പുകയ്ക്ക്. കഴിയുമെങ്കിൽ അവനൊരു കൊലക്കയറ് വാങ്ങിക്കൊടുക്കുവാനുള്ള വഴി തന്നെ ആലോചിക്ക്.
ഇവിടെ കുറച്ച് ദിവസം നിൽക്കാൻ
തന്നെയാണ് തീരുമാനം.
എന്ത് പണ്ടാരം ചെയ്തിട്ടാലും വിടില്ല, കാശ് കിട്ടിയാൽ മതിയാവും. ഓപ്പറേഷന് കാശ് എത്തിച്ചില്ലെങ്കിൽ ആ ചെറുക്കൻ കാഞ്ഞു പോകും. എന്തോ കരിഞ്ഞ മണം വരുന്നുണ്ടല്ലോ.
ടാറിങ് നടക്കിയിരിക്കും.
ചിക്കനാ.
ഇതൊക്കെ കരിഞ്ഞ് നാശമായല്ലോ.
ഈ കുന്ത്രാണ്ടൊന്നും ഉണ്ടാക്കണ്ടെന്ന് ഞാൻ അപ്പഴേ പറഞ്ഞതല്ലേ. ഒരു കടായി ചിക്കൻ.
ഇതിപ്പോ കടായി ചിക്കൻ അല്ല, കേടായ ചിക്കനാ.
നീ ഏതാടാ?
ഞാനാരും ആയിക്കോട്ടെ, ചിക്കൻ കടായിലിടുന്നതിന് മുമ്പ് കടായി വഴക്കിയോ? ആട്ടുന്നെയ്യ് ഉരുക്കി കടായി വഴക്കണം, എന്നിട്ട് എണ്ണ നിറച്ച് കുടിപ്പിച്ച് വെക്കണം. ഇങ്ങോട്ട് മാറിക്കേ, അറിയാൻ പാടില്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാം.
പേടിക്കണ്ട, ഞങ്ങൾ വക്കീൽ സാറിന്റെ പരിചയക്കാരാ. ഈ മഹിയെ അതെ, ആ കേടായ ചിക്കൻ എനിക്ക് തന്നേക്ക്, ഞാൻ റിപ്പയർ ചെയ്ത് കഴിച്ചോളാം.
ഇവന്മാരിതെവിടെ പോയി?
ഏ
അങ്ങനെയല്ലേ ചേച്ചി, ദേ ഇതിങ്ങനെ ആ പതുക്കെ പതുക്കെ ആ ഇതിങ്ങനെ കണ്ടാ രസമുണ്ടോ?
ഇപ്പൊ മനസ്സിലായി. എന്നിട്ട് ആ ആ കൊള്ളാം,
ഏ ഇപ്പൊ എങ്ങനെയുണ്ട്? ഏ
ഏ
നന്നായിട്ടുണ്ട്.
ആ ഏ ഞാനേ ചേച്ചിയെ കടായി ചിക്കൻ ഉണ്ടാക്കാൻ
ഡാ.
അതെ.
പഠിപ്പിക്കായിരുന്നു. വീട്ടിൽ എത്ര വേലക്കാരുണ്ടെങ്കിലും സ്വന്തം ഭാര്യമാരുടെ കൈവച്ചുണ്ടാക്കുന്നതിന്റെ രുചി ഒന്ന് വേറെ തന്നെയാ.
ഈ ഭാര്യമാരെന്ന് പറയുമ്പോ സ്വന്തം ഭാര്യയാണോ അതോ വല്ലവന്മാരുടെയും ഭാര്യ വെച്ചുണ്ടാക്കുന്നതാണോ ഇഷ്ടം?
നമുക്കിപ്പോ സ്വന്തം ഭാര്യ ഇല്ലാത്തതുകൊണ്ട് വല്ലവരുടെയും ഭാര്യ വെച്ചുണ്ടാക്കുന്ന വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
നീ ആള് കൊള്ളാമല്ലോ.
കൊള്ളാം അല്ലേ?
ഹോ, എന്റെ ഭാര്യ ഇവിടെ ഇല്ലാത്തത് ഭാഗ്യായി. അവളെ ഇതൊന്നും പഠിപ്പിക്കണ്ട കേട്ടോ, അവൾക്കിതൊന്നും ഇഷ്ടല്ല.
ഓ, ആര് പറഞ്ഞു? എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. എന്നെ പഠിപ്പിച്ചാ മഹി നാത്തൂന്റെ അടുത്തേക്ക് പോയത്.
മഹി, ഊണ് കഴിച്ചിട്ടേ പോവാവുള്ളൂ കേട്ടോ.
ഓ അത്രേ ഉള്ളൂ ചേച്ചി.
ആ.
എന്താളിയാ?
ഏയ് ഒന്നുമില്ല, ഈ മഹി ആള് ഭയങ്കരനാ. കാലെടുത്ത് കുത്തിയപ്പോ തന്നെ വീട്ടിലെ പെൺപടയെ മുഴുവൻ കയ്യിലെടുത്തു.
മഹിയുടെ ഈ നാട്ടിലേക്കുള്ള അരങ്ങേറ്റം ഒരു പെണ്ണ് കേസിൽ തന്നെ ആയാലെന്താന്നാ ഞാൻ ആലോചിക്കുന്നത്.
ഏത് പെണ്ണിനെ അളിയാൻ ഉദ്ദേശിക്കുന്നത്?
ഏത് പെണ്ണുമായിട്ട് അവന് ബന്ധം വന്നാലാ നമ്മുടെ ശിവശങ്കരന്റെ ചങ്കു പിടയുന്നത്?
ഇന്ന് കടൽ ബന്ധായിരിക്കുമല്ലേ? കപ്പലെല്ലാം പാർക്ക് ചെയ്തിരിക്കുന്നു.
കപ്പലല്ലടാ, മത്സ്യബന്ധന നൗക.
അപ്പൊ മലയാളത്തിൽ എന്ത് പറയും?
ബോട്ട്.
അതെ, ഇവിടെ കണ്ണൻ ഫ്രാങ്ക് കണ്ണൻ ഫ്രാങ്ക് എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. അയാളെ ചെന്ന് കാണാനാ വക്കീല് പറഞ്ഞത്. ഇവിടെ ചോദിക്കാം. അതെ ചേട്ടാ, ഈ കണ്ണൻ ഫ്രാങ്ക് കണ്ണൻ ഫ്രാങ്ക് എന്ന് പറയുന്ന ആളെവിടെയുണ്ട്?
ദേ അവിടെ നോക്കിയാ മതി.
ഏ?
നല്ല പട്ടച്ചാരായത്തിന്റെ മണം വരും.
ഓ,
അതും പിടിച്ചങ്ങ് പോയാ നേരെ കണ്ണസ്രാങ്കിന്റെ അടുത്തെത്താം.
ചിരിക്കും. ഇപ്പൊ കണ്ണൻ സ്രാങ്കിന്റെ പേര് കേട്ടാ ഏതവനൊന്ന് ചിരിക്കും. പണ്ട് കാലത്ത് ഈ സ്രാങ്കിനെ കണ്ട ഇവന്മാരൊക്കെ പെടുക്കുമായിരുന്നു. ദേ ഇപ്പോഴും ഏത് കൊലകൊമ്പനും പെടുക്കും.
ഫ്രാങ്കിനെ കണ്ട് പേടിച്ചിട്ടാ?
ഏയ് അവന്മാർക്ക് പെടുക്കാൻ മുട്ടുമ്പോ.
ഏ
ഏയ് വിരുന്നുകാര് വന്നേ, രണ്ടെണ്ണം ഇട്ട് സ്പെഷ്യലി. നിങ്ങടെ ഇനി ഓരോന്ന് പിടിപ്പിച്ചിട്ടാവാല്ലേ?
അതെ.
അയ്യോ മാഷേ, ഞങ്ങൾക്കൊന്നും പതിവില്ല.
അങ്ങനെ പറയാൻ പറ്റൂല. ആണുങ്ങൾ തമ്മിൽ കൈകോർക്കുമ്പോ ഓരോന്ന് പിടിപ്പിക്കണം. അതും ഇതുപോലത്തെ പെശൽ വെട്ടിരുമ്പ് ഇതിലൊക്കെയല്ലേ ഓരോരുത്തരുടെ കരുത്ത് വെളിവാവണത്. പക്ഷെ പിടി പൂക്കൾ സത്യത്തവാ പിടി ഒറ്റ വലി, അതാണ് ഉത്തമം.
എനിക്ക് ഓ സർവേശ്വര, നത്തിങ് റിയലി ഗുഡ്. ഞാൻ എന്റെ കരുത്ത് തെളിയിച്ചു കഴിഞ്ഞു.
അയ്യോ, ദേ സ്രാവ് കടിച്ച പോലെ കിടക്കണ്. അയ്യോ ചിരിക്കല്ലേ, ഇത് കഴിച്ചു ചിരിച്ചാ പിന്നെ ചിരി നിർത്താൻ പറ്റൂല. ബസ് സ്റ്റോപ്പിൽ നിന്ന ബസ് വരും, എന്നാ ഫുൾ സ്റ്റോപ്പിൽ നിന്ന ഫുള്ള് വരുമോ? പോട്ടെ, ഒരു പൈന്റെങ്കിലും വരുമോ?
നമ്മളെങ്ങോട്ടാ പോണത്? ഏ
എങ്ങനെയുണ്ട് താക്കോല്?
നല്ല പ്രകൃതി രമണീയമായ സ്ഥലം.
അതെ,
എന്നെ ഹഠാത് ആകർഷിച്ചു.
ഓഹോ, ആ ഇവിടെ മാഷ് ഇവിടെ കിടക്ക്. ഏ, ഞാൻ നേരെ പര വരാന്ന് വിളിക്കുമ്പോ വിളിക്കാം. ഏ, ആയിക്കോട്ടെ.
നമോവാകാം.
എന്താ ഇന്ന് കോളൊന്നും കിട്ടിയില്ലേ?
ഇല്ല, പക്ഷെ കടലിൽ കോള് കൊണ്ടിട്ടുണ്ട്. അപ്പുറത്ത് കാറ്റും വീശി തുടങ്ങി. പെട്ടെന്നായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. അന്നത്തെ പോലെ കണക്ക് കടലാസൊന്നും പറഞ്ഞുകൊണ്ടാ. ആ വാതിലടച്ചേക്കാം.
ഓ, നേരത്തെ പറഞ്ഞത് നന്നായി. അന്ന് ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടെന്നറിയോ?
ആശാനൊരു വെട്ട് ഗ്ലാസിന്റെ കാശില്ലേ, ഒരു ഉന്മേഷക്കുറവില്ലാത്തതുകൊണ്ട് ഒരു വല്ലായ്മക്കുറവ്.
ഇതാ.
ഓ, എന്റെ മോളെ ദൈവം രക്ഷിക്കട്ടെ. ആ ഏ, നിങ്ങട് വന്നേ.
എന്നാണോ?
നിങ്ങട് വാ, നിങ്ങട് വാടാ.
എന്താ
അകത്ത് ആറാണി മുറ്റത്തെ പെണ്ണും ഏതോ ഒരു വരുത്തനുമായിട്ട് ഡിങ്കോൾപ്പിക്കാൻ. നിങ്ങൾക്കൊരു നാണാഭിമാനല്ലേ? നാണാഭിമാനല്ലേ? ചെന്ന് ചോദിക്കടാ.
എന്താ സ്രാങ്കേ, എന്താ പ്രശ്നം?
എന്റെ പൊന്നു സാറേ, ഒന്നും പറയണ്ട. ഒരുത്തൻ ഒരു സിമ്പിളപ്പൻ ഓഫീസിൽ കയറി പോകുന്നത് കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോ ആ കൊച്ചു വന്ന് കഥ കടച്ച്. പിന്നെ കഥ തുറന്നിട്ടില്ല. സമയം കുറേ.
അതിനിപ്പോ ഞങ്ങൾ എന്ത് ചെയ്യാനാ?
അതെ, അവൾ ആറാണി മുട്ടത്തുകാരുടെ ആളല്ലേ. അവക്ക് തോന്നിയതൊക്കെ പറയാൻ, പ്രവർത്തിക്കാം. ചോദിക്കാൻ ആരുള്ളേ?
എന്ന് വെച്ച് നെരുവുകാട് ഞങ്ങ വെച്ച് ഉറപ്പിക്കല. ആദ്യം സ്രാങ്ക് പറഞ്ഞ നേരാണെന്നറിയട്ടെ. മാറണേ. ആദ്യം എന്താണെന്നറിയട്ടെ, എന്നിട്ട് മതി എന്താണെന്നറിയട്ടെ.